ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സ്വപ്നവല്ലിയും അതുപോലെ തന്നെ നമ്മുടെ മഞ്ജിമയും രാമനാഥനും ആദ്യം തന്നെ പോകുമായിട്ട് ആനിവേഴ്സറി ആഘോഷം അടിച്ചു പൊളിക്കാനായിട്ട് മഹേഷും ഇഷിതയും പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരുമിച്ചാണ് വരുന്നത്. ആ സമയത്ത് നമ്മുടെ വലിയൊരു ബോക്സ് തന്നെയാണ് നമ്മുടെ സ്വപ്നവല്ലി പ്രിയാമണിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്. പ്രിയാമണി ഇതിനാ 10 കട കയറി ഇറങ്ങിയിട്ട് വാങ്ങിച്ചാണ്. അയ്യോ, അതിന്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ സ്വപ്നവല്ലി, ഇരിക്കട്ടേന്നേ. ആദ്യമായിട്ട് ഇഷിതയുടെ മഹേഷിന്റെ ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞ ശേഷം നടക്കുന്ന ആദ്യത്തെ വിവാഹ വാർഷികമല്ലേ, അപ്പോൾ അത് അതിന്റേതായിട്ടുള്ള രീതിയിൽ തന്നെ നടക്കണമല്ലോ, അല്ലെങ്കിൽ അതിന്റെ നാണക്കേട് ഞങ്ങൾക്കും കൂടിയിട്ടാണ്. ഓ ആയിക്കോട്ടെ എന്നൊക്കെ പറയണം അമ്മേ എന്ന് മഞ്ജിമ പറയുമ്പോൾ നീ മിണ്ടാതിരീടി എന്ന് പറയാണ്. വേറൊന്നുമല്ല, ആ ഗിഫ്റ്റ് ഈ മഹേഷിന്റെ ഇഷിതയുടെ കല്യാണത്തിന് ഇവർ ഗിഫ്റ്റ് ആൾക്കാർ ഗിഫ്റ്റ് ചെയ്തതിന്റെ ഏതോ ഒരു ഗിഫ്റ്റ് എടുത്തോണ്ടൊന്ന് കൊടുത്തിരിക്കുക കേട്ടോ. ശേഷം നമ്മുടെ ചിപ്പിയോട് ചോദിക്കുന്നുണ്ട് പ്രിയാമണി, എല്ലാ മോളെ അമ്മ എവിടെ? അമ്മ അച്ഛന്റെ കൂടെ വരും എന്ന് പറയാണ്. ഇഷിതയാണെങ്കിൽ വൈകിട്ട് നേരത്തെ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ മാറി നല്ല സുന്ദരിയായിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിട്ട് മഹേഷിനെ. ഷോ, ഈ മഹേഷ് എവിടെ പോയി? ഞാൻ പറഞ്ഞതാണ് നേരത്തെ വരണമെന്ന്, ഇതുവരെ വന്നില്ല. മനഃപൂർവ്വം വരാത്തായിരിക്കും, ഇങ്ങോട്ട് വരട്ടെ, ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ നമ്മുടെ ഇഷിത ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ സ്വപ്നവല്ലിയും അതുപോലെ തന്നെ രാമനാഥനും പറയുന്നുണ്ട്, മഹേഷിന് ഇഷിതനെ കാണുന്നില്ലല്ലോ, അവർ ചിലപ്പോൾ ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ ഓഫീസിലൊക്കെ വർക്ക് ഉണ്ടായിരിക്കും, അവർ വരുമായിരിക്കും എന്ന് പറയാണ്. രാമനാഥൻ പറയണ്ടല്ല, അവരിതുവരെ പിള്ളേരിതുവരെ എത്തിയില്ലല്ലോ. ആ അവരുടെ കാര്യം മാഷിനറിയാവുന്നതല്ലേ, ഒരാൾ ഡോക്ടറാണ്, ഒരാൾ CEO ആണ്, രണ്ടുപേർക്ക് രണ്ടുപേരുടേതായുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നേരത്തെ ഇറങ്ങാന്നൊക്കെ തീരുമാനിച്ചതായിരുന്നു, വൈകുന്നതിന് കാരണം എന്തെങ്കിലും ഉണ്ടാവും മാഷേ. ഒരു കാര്യം ചെയ്യാം, അവരെ കാത്തിരിക്കണ്ട, നമുക്ക് കേക്ക് കട്ട് ചെയ്താലോ എന്ന് പറയാണ്. ആ എന്നാൽ ശരി, കേക്ക് കട്ട് ചെയ്യാമെന്ന് മാഷും പറയുന്നുണ്ട്. അയ്യോ മോള് വരാതെ സാരമില്ലെന്നേ, അവർക്ക് അവരുടെ വർക്കൊക്കെ ഉണ്ടാവില്ലേ, അതുകൊണ്ടല്ലേ, അത് കുഴപ്പമൊന്നുമില്ല, അവർ വരുമ്പോൾ നമുക്കൊന്നും കൂടി കേക്ക് എന്താണ് കൊടുക്കും, അതുപോലെ തന്നെ ആഘോഷിക്കുകയൊക്കെ ചെയ്യാം എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ മാഷും അതുപോലെ തന്നെ പ്രിയാമണി കേക്കൊക്കെ കട്ട് ചെയ്യാണ്. അതിനുശേഷം ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോഴും ഇഷിതയും മഹേഷും എത്തുന്നില്ല കേട്ടോ. പ്രിയാമണി ആണെങ്കിൽ അവരെയും കാത്തിരിക്കുകയാണ്, അവർ വരുന്നേ ഇല്ല. ഇഷിതക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. ഇഷിത മനസ്സിൽ വിചാരിക്കണം, എന്റെ അച്ഛന്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഇതുവരെ ഇതുപോലെ വൈകിട്ടോ അല്ലെങ്കിൽ ഞാൻ പങ്കെടുക്കാതിരുന്നിട്ടില്ല, ആദ്യമായിട്ട് ഇങ്ങനെ ഈ കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. മഹേഷ് കണ്ട്, ആ താനെന്താ ഇങ്ങനെ റെഡിയായിട്ടൊക്കെ നിൽക്കണത്? ഓ അപ്പം മഹേഷ് മറന്നു അല്ലേ? മറന്നെന്നോ? എന്ത്? എന്റെ അമ്മയുടെ അച്ഛന്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് ഇന്ന്, നേരത്തെ വരണമെന്നൊക്കെ ഞാൻ പറഞ്ഞതല്ലേ? ഓ അതോ, എടോ തന്റെ അച്ഛനെ അവിടെ ആദ്യത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി എന്നല്ലോ ഇങ്ങനെ കൊട്ടിഘോഷി ആഘോഷിക്കാനായിട്ട്. എത്രാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി? 27 28 എന്തോ ആവട്ടെ, എന്തായാലും വരണമെന്ന് പറഞ്ഞതല്ലേ. അച്ഛനും അമ്മയൊക്കെ നമ്മൾ ഒരുപാട് നേരം കാത്തിരുന്ന് കാണും, അതിനെന്താ സമയം വൈകിട്ടൊന്നുമില്ലല്ലോ. പിന്നെ എത്ര മണിക്കാണ് കേക്ക് കട്ടിങ് എന്നാ പറയുന്നത്? ഇപ്പം സമയം എത്രയായി?
എടോ മുഹൂർത്തം തെറ്റാനായിട്ട് ഇവരുടെ ആദ്യത്തെ കല്യാണമൊന്നും അല്ലല്ലോ, താൻ വരാൻ നോക്ക്. ഇല്ല ഞാൻ വരുന്നില്ല എന്ന് പറയാണ്. ഓ മര്യാദയ്ക്ക് വരാൻ നോക്ക് ഇഷിത എന്ന് മഹേഷ് പറയുമ്പോൾ ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ, എന്നാലേ താനിങ്ങനെ തൊണ്ടയിലെ വെള്ളം വറ്റിച്ചിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നോ, ഈ തൊണ്ടയിലെ വെള്ളം വറ്റി പോവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഫ്രിഡ്ജിൽ നിന്ന് ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് നമ്മുടെ ഇഷിതയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഈ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കുക, ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് അകത്തേക്ക് പോവാണ്. ഇഷിതൊക്കെ ആണെങ്കിൽ നല്ല തൊണ്ടയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വെള്ളം കുടിക്കാൻ പോലെ തോന്നണമുണ്ട് കേട്ടോ. ആ സമയത്ത് ആ ബോട്ടിൽ തുറക്കുവാണ് ഇഷിത. വേറൊന്നുമല്ല, ആ ബോട്ടിൽ നമ്മുടെ രാമനാഥൻ നമ്മുടെ മദ്യമായിട്ട് കലക്കി വെച്ചിരിക്കുന്ന വെള്ളത്തിന്റെ ബോട്ടിലാണ് കേട്ടോ അത്. കണ്ടാൽ മദ്യമാണെന്നൊന്നും തോന്നത്തില്ല, അതിന് വലിയ മണവും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് അത് ഇഷിതക്കും മനസ്സിലാവണമെന്നില്ല അത് മദ്യമാണെന്നുള്ള കാര്യമൊന്നും. ഓ വല്ലാത്ത പരവേശം, ഇയാളുടെ അടുത്ത് സംസാരിച്ച് സംസാരിച്ചിട്ട് എനിക്ക് എൻ്റെ തൊണ്ട വരണ്ടു പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഇഷിത ആ വെള്ളം എടുത്ത് കുടിക്കണത്. അങ്ങനെ കുടിച്ചു, ആദ്യം ഒരു വായ കുടിക്കും, ആ പിന്നെ അത് പിന്നെയും പിന്നെയും കുടിച്ചുകൊണ്ടിരിക്കട്ടോ, വല്ലാത്ത ദാഹമെന്ന് പറഞ്ഞിട്ട് പിന്നെയും പിന്നെയും കുടിച്ച് ആ കുപ്പിയിലിരുന്ന വെള്ളം ഫുള്ളും തീർക്കും. അത് കുടിച്ചതും ഇഷിത വല്ലാതെ കിക്കാവുകയാണ്. ഇഷിത അവിടെ തന്നെ ഇരുന്ന് പോവാണ്. അങ്ങനെ മഹേഷ് റെഡിയായിട്ട് വരുന്നുണ്ട്. ആ ഇഷിത വാ പോകാ. എവിടെ പോവാന്ന്? എടോ തൻ്റെ അച്ഛനമ്മയുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, വാ പോവാ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഇഷിത മദ്യപിച്ച് ആകെ ലെക്ക് കെട്ട് നമ്മുടെ മഹേഷിൻ്റെ വഴക്കൊക്കെ പറയുവാട്ടോ. എടോ താൻ എന്തൊക്കെയാണ് കാണിക്കണത്, താനെന്താ മദ്യപിച്ചിട്ടുണ്ടോ? ഞാനിവിടെ നിന്ന് കുളിക്കാൻ പോണവരെ ഒരു കുഴപ്പമുണ്ടായില്ലോ, പിന്നെ ഇതെന്ത് പറ്റി? ഞാൻ വരാത്ത ദേഷ്യത്തിൽ അച്ഛൻ കൊണ്ടു അല്ലെങ്കിൽ മദ്യം എന്തെങ്കിലും കുടിച്ചു കൊടുത്താൻ. ഞാനോ മദ്യമോ? മിണ്ടിപ്പോയത്, ഞാൻ മദ്യം കുടിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾ തന്ന വെള്ളം മാത്രമേ ഞാൻ കുടിച്ചിട്ടുള്ളൂ എന്ന് ഇഷിത പറയാണ്. വെള്ളം ഇനി വെള്ളത്തിലെങ്ങാനും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് ആ വെള്ളം കുറച്ചെടുത്ത് നോക്കുവാണ്. അതെ, ഇത് അച്ഛൻ്റെ പണി തന്നെ. അച്ഛനമ്മ അറിയാതെ കുടിക്കാൻ വേണ്ടി വെള്ളത്തിൽ മദ്യം കലക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കും തണുക്കാൻ വേണ്ടിയിട്ട്. അതാണല്ലോ ഈശ്വര ഇയാൾ കുടിച്ചത്. ഇനി ഇയാൾ ഈ കോലത്തിൽ എങ്ങനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരും? ഇഷിത എടോ എടോ താൻ റൂമിൽ പോയി കിടക്ക്. ഞാനോ? എനിക്ക് നടക്കാനൊന്നും വയ്യ എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് നമ്മുടെ ഇഷിതനെ പൊക്കിയെടുത്തോണ്ട് റൂമിലേക്ക് കിടത്തുവാണ്. ആ സമയത്ത് ആടോ തന്നോട് പറഞ്ഞിട്ടില്ലേ ആവശ്യമില്ല ദേഹത്ത് തൊടരുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിത പെട്ടെന്ന് തന്നെ മഹേഷിൻ്റെ മുഖത്തിട്ട് ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. അതൊക്കെ നമ്മുടെ മഹേഷ് സഹിക്കുവായിട്ട്, വെള്ളത്തിൻ്റെ പുറത്തല്ലേ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ മഹേഷ് ഇഷിതനെ കിടത്തി ഉറക്കമൊക്കെ ചെയ്യുന്നുണ്ട്. ഓ എൻ്റെ മുഖമാകെ അനക്കാൻ വയ്യ, എന്തൊരു വേദനയാണോ, ഇവളുടെ കൈ എന്താ കൈയാണോ അതോ മരം പോലെ ഇരിക്കുകയാണല്ലോ സാധനത്തിൻ്റെ കൈ, ഇവള് ഡോക്ടർ തന്നെയാണോ അതോ വല്ല കൂലിപ്പണിക്കാരിയാണോ, എന്താ ഒരു കട്ടി കൈക്കൊക്കെ, നല്ല തഴമ്പുള്ള കൈ എന്നൊക്കെ മഹേഷ് ഇങ്ങനെ പറയുന്നുണ്ട്. ഓ കൈ കവിളനക്കാൻ വയ്യല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ട് നമ്മുടെ സ്വപ്നവല്ലിയും അതുപോലെ തന്നെ രാമനാഥനൊക്കെ എത്തുന്നുണ്ട്. ആ മഹേഷ് നിങ്ങളെന്താ വരാതിരുന്നത്? അതോ ഒന്നും പറയണ്ട, എല്ലാത്തിനും കാരണം ഈ അച്ഛനാണ്. അച്ഛനോ? ആ അച്ഛനെ ഫ്രിഡ്ജിലെ മദ്യവും വെള്ളവും കൂടി കലക്കി വെച്ചിരുന്നു. ഇഷിത അതറിയാതെ എടുത്ത് കുടിച്ചു. അവളിപ്പോൾ ലെക്ക് കെട്ട് കിടന്ന് ഉറങ്ങുക. എൻ്റെ ഈശ്വര രാമ എന്ന് പറയുമ്പോൾ അത് അപ്പോൾ അതൊക്കെ നോക്കണ്ടേ, ഞാനത് ഫ്രിഡ്ജിലൊന്നും വെച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നോ, അത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു, വെള്ളം വാങ്ങിച്ചിട്ടൊക്കെ എടുത്ത് കുടിച്ചു, ഞാനാ എടുത്ത് കൊടുത്തതെന്ന് പറയാണ്. ഓ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യാൻ, അപ്പുറത്തുള്ളവരറിയണ്ട, അവളുടെ അച്ഛനും അമ്മയും അവൾ വരാൻ വൈകുന്നതിനെ വിചാരിച്ചാൽ മതി എന്നിങ്ങനെ പറയാണ്. അങ്ങനെ നമ്മുടെ മഹേഷിൻ്റെ മുഖം കാണുമ്പോൾ ഒരു സ്വപ്നയിൽ ചോദിക്കണ്ട, അല്ല നിൻ്റെ മുഖത്ത് എന്ത് പറ്റി? ആ വെള്ളത്തിനെ പുറത്ത് അവളെന്നെ അടിച്ചതാണ്. ഇഷിത ഇങ്ങനെ അടിച്ചോ? ആ അടിച്ചൂന്നേ എന്ന് പറയണം. അയ്യോ എൻ്റെ മോനെ മുഖം നന്നായിട്ട് നീറിയിട്ടുണ്ടല്ലോടാ, നല്ല വീങ്ങലുമുണ്ട്, നല്ലതായിട്ട് ചുവന്നിട്ടുമുണ്ട്. ഓ അതൊന്നും സാരമില്ല അമ്മേ എന്നൊക്കെ പറയാണ്. അമ്മ ഐസ് വെച്ചുതരാം എന്നൊക്കെ സ്വപ്നവല്ലി പറയുന്നുണ്ട് കേട്ടോ. ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഞ്ജിമ പറയുന്നുണ്ട്, അമ്മേ അമ്മേ ഇതവൾ മനഃപൂർവ്വം അടിച്ചു തന്നെ ആയിരിക്കും, അമ്മക്ക് തോന്നുന്നുണ്ടോ അവൾ അറിയാതെ അടിച്ചെന്ന്? അറിയാതെ അടിച്ച ഇങ്ങനെയൊക്കെ ആവോ അമ്മേ, ഇതവൾ മനഃപൂർവ്വം അടിച്ചത് തന്നെയാണ് അമ്മേ. ആണോ, അങ്ങനെയായിരിക്കോ, പിന്നെ അല്ലാതെ എന്ന് മഞ്ജിമ പറയാണ്. അങ്ങനെ നമ്മുടെ മഹേഷ് ആണെങ്കിൽ മുഖമൊക്കെ വീങ്ങിയിരിക്കുന്ന ഭാഗമായിട്ട് ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോണത്. പിന്നെ നമ്മുടെ മഹേഷിൻ്റെ മകൻ വരുന്നുണ്ട്, ആദിത്യൻ എന്നാണ് കേട്ടോ പേര്. അങ്ങനെ ആദിത്യൻ വരുന്ന എപ്പിസോഡാണ് ഇനി നാളത്തെ പ്രൊമോയിൽ കാണിക്കാൻ പോണ ഭാഗം എന്ന് പറയണത്. ആദിത്യൻ പഠിക്കാനൊക്കെ മിടുക്കനാണെന്നുണ്ടെങ്കിലും കുറച്ച് കുറുമ്പും കുസൃതികളൊക്കെ ഉള്ളൊരു കുട്ടിയാണ് കേട്ടോ. രചന പുറത്ത് ചെറുപ്പം മുതലേ അങ്ങനെ അടുത്ത് സ്നേഹം കൊടുത്ത് വളർത്താത്തത് കൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ഇതും ലക്ഷണമുള്ളൊരു കുട്ടിയാണ്. അതായത് സ്നേഹം കിട്ടാതെ ഇരിക്കുമ്പോഴേക്കും കുട്ടികളൊരു വഴിതെറ്റി പോയില്ലേ, ആ രീതിയിലാണ് ആദിത്യൻ വളർന്നിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ആദിത്യൻ ആരാണെന്നും എന്താണെന്നൊക്കെ ഇഷിത മനസ്സിലാക്കുകയും ചെയ്യും. അതെങ്ങനെ മനസ്സിലാക്കുമെന്നൊക്കെ ഉള്ളത് ഈ ആഴ്ചത്തെ പ്രൊമോയിലാണ് കാണിക്കുന്നത്. ഇഷിത ആ സത്യം മനസ്സിലാക്കിയ തീർച്ചയായിട്ടും മഹേഷിൻ്റെ അടുത്താക്കി രണ്ട് ചോദ്യം ചോദിക്കാൻ പോണത്, നിങ്ങൾക്ക് ചിപ്പിനേക്കാളും മുമ്പ് ഒരു മോൻ കൂടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു വലിയ ഫ്ലാഷ് ബാക്ക് ആയിരിക്കും മഹേഷ് പറയാൻ പോണത്. എന്തായാലും ഈ ആഴ്ച വരാൻ പോകുന്ന ഒരു വീക്കെൻഡ് പ്രൊമോ എന്ന് പറയുന്നത് അതിഗംഭീര പ്രൊമോ ആണ്. പിന്നെ മഹേഷിൻ്റെ ആദ്യത്തെ മകൻ ആദിത്യൻ, ആദിത്യനെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുന്ന തംബ്നെയിലിൽ കൊടുത്തിരിക്കുന്ന ഫോട്ടോയാണ് കേട്ടോ ആദിത്യൻ എന്ന് പറയുന്നത്, മഹേഷിൻ്റെ രചനയുടെ ആദ്യത്തെ മകൻ. എന്തായാലും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ എപ്പിസോഡ് ഇന്നലത്തെ പോലെ തന്നെ ഡിലേ ആണ്, ഒത്തിരി വൈകിട്ടായിരിക്കും ഇനി വരുന്നുണ്ടാവുക. നേരത്തെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒറിജിനൽ എപ്പിസോഡ് എന്ന് പറഞ്ഞിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.